ഹലോ ഗെയ്സ്, ഇതാണ് Dragon fruit കൃഷിത്തോട്ടം. ആദ്യമേ തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിലെനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു കൃഷിയാണ്, ഞാനിത് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ തോട്ടം കണ്ടപ്പോൾ ഒരു ഇറങ്ങിയെന്ന് മാത്രം. ഇതേപോലെ 2 മീറ്ററുള്ളൊരു ഫില്ലറിലാണിത് നടുന്നത് തൈ. അതേപോലെ തന്നെ ഇത് ചെറിയ തണ്ട്, ഒരടി നീളമുള്ള തണ്ടാണ് ഇത് നടുന്നതെന്നാണ് പറഞ്ഞത്. ഇതേപോലെ രണ്ട് സൈഡിലും 2-3 സൈഡിലൊക്കെ ഇത് നടാവുന്നതാണ് ഒരു ഫില്ലറിൽ തന്നെ. അതേപോലെ ഇത് 2 മീറ്റർ അകലത്തിലും 3 മീറ്റർ വീതിയിലുമാണ് ഇത് അകലം ഇതിൻ്റെ. ഇത് മുകളിൽ ഇത്രയും കഴിയുമ്പോൾ അങ്ങോട്ട് രണ്ട് വശത്തേക്ക് ചായ്ച്ചിടും. അത് മുകളിലൊരു ടയർ ഒക്കെ ഇവർ ഫിറ്റ് ചെയ്യുന്നുണ്ട്, അത് വളർന്നു വരാത്തതുകൊണ്ടാണ്. ഇതൊരു 6 മാസമായിട്ടുള്ളൊരു ചെടിയാണിത്. അതേപോലെ ഇതിന് നനവ് ആഴ്ചയിൽ 2 തവണ കൊടുത്താൽ മതിയെന്നാണ് ഇവർ പറഞ്ഞത്. നടുമ്പോൾ അധികം താഴ്ചയിലല്ലാണ്ട് കുറച്ച് ചെറുതായി താഴ്ത്തിയുമാണ് ഇത് നടൽ. അതേപോലെ ഇതിൻ്റെ ചുവട് കിളച്ച് ഇളക്കൽ അങ്ങനത്തെ ഒന്നുമില്ല. 2 മാസം കൂടുമ്പോൾ വളം ഇട്ട് കൊടുക്കും, രാസവളം ഇട്ട് കൊടുക്കും, ചാണകപ്പൊടിയോ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കും. ഇതിന് ഡ്രിപ്പ് ഇറിഗേഷനാണ് ചെയ്തിരിക്കുന്നത്. വെള്ളം വലിയ ആവശ്യമില്ല ഇതിന്, ചുവട്ടിൽ ആവശ്യമില്ല വെച്ചാൽ എന്നും നനയ്ക്കേണ്ട ഒരു കാര്യമില്ല. ആഴ്ചയിൽ 2 3 മാക്സിമം, അതിൽ കൂടുതൽ ചേരുന്നതാണ്. അതേപോലെ തടത്തിൽ വെള്ളം കെട്ടി നിൽക്കാണ്ടിരിക്കാൻ തടം കുറച്ച് പൊന്തിച്ചിട്ടാണിത് ചെയ്തിരിക്കുന്നത്. ഇതേപോലെയുള്ള 2 മീറ്റർ ഫില്ലർ നിറയെ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഞാനിതിൻ്റെ കൃഷി രീതി ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാന്നോർത്ത് വന്നതാണ്. അപ്പോൾ അവർക്ക് തിരക്കായതുകൊണ്ട് എന്നോട് പറഞ്ഞ് പോയി നോക്കിക്കൊള്ളാൻ പറഞ്ഞുകൊണ്ട് എന്നെ അങ്ങോട്ട് വിട്ടതാണ്. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയെന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫ്രൂട്ട് കായ്ക്കുമ്പോൾ നമുക്കൊന്ന് നോക്കാം, ഇതെന്തായെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വരാം. അപ്പോൾ ഇതിങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്. എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ളവർ നിങ്ങൾ ചിലപ്പോൾ വീഡിയോ കാണുന്നുണ്ടാവും. ഇത് ചെയ്യണമെന്നൊരു താല്പര്യം എനിക്കുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. Okay, thank you.